തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കേരളത്തിലാണെങ്കിലും തമിഴിൽ പ്രചാരണം നടത്തേണ്ട സാഹചര്യം സ്ഥാനാർത്ഥികൾക്കുള്ള ചില സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
പോസ്റ്ററുകളും ഫ്ലെക്സുകളും ചുവരെഴുത്തുകളും ബാനറുകളും എല്ലാം തമിഴിൽ. പക്ഷേ സ്ഥലം തമിഴ്നാടല്ല. ഇത് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറത്തോട് എന്ന ഗ്രാമം. വല്ലപ്പോഴും ഒരു മലയാളം കണ്ടാൽ ഭാഗ്യമെന്ന് കരുതാം. ഇവിടെ മലയാളി സ്ഥാനാർത്ഥികൾ പോലും പ്രചാരണം നടത്തുന്നത് തമിഴിലാണ്.
இங்கு காலங்களாய் ஆங்கிலேயர் ஏலம் விவசாயத்திற்காகவும் தேயிலை விவசாயத்திற்காகவும் தமிழ்நாட்டிலிருந்து மக்களை இங்கு கொண்டு வந்து அவர்களுக்கு பூமியை பாட்டமாக கொடுத்து விவசாயத்தை தொடங்குவதற்காக, அதனுடைய பாகமாகத்தான் தமிழ் பாகத்தில் பட்ட ஆளுகள் இங்கே நமது பகுதி கூடுதலாக அதிவசிக்கிறார்கள்.
തോട്ടം തൊഴിലാളികളുടെ നാടാണ്. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിന്റെ കോട്ടയുമാണ്.
ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച, സി പി എമ്മിന് ഏറ്റവും മികച്ച ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളിലൊന്നായി ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇടുക്കിയിൽ ഇവിടെ മാത്രമല്ല, ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിൽ ഇത്തരം ധാരാളം തമിഴ് ഗ്രാമങ്ങളുണ്ട്. മൂന്നാറും പൂപ്പാറയും ഖജനാപ്പാറയും ഒക്കെ അതിന്റെ ഉദാഹരണങ്ങളുമാണ്. ഭാഷ മാത്രമല്ല, സംസ്കാരവും സാമൂഹ്യ ജീവിതവുമെല്ലാം ഇവിടങ്ങളിൽ തമിഴുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.